അസ്സലാമു അലൈക്കും, welcome to my channel. Hi guys, eidmubarak. Sorry guys, നോക്കട്ടെ അല്പം വൈകി. രാത്രി ഞാൻ മൈലാഞ്ചി ഇടുന്നതാണ് നിങ്ങൾ കാണണേ. പെരുന്നാളിന്റെ തലേ ദിവസം ഞങ്ങൾ രാത്രി കേട്ടോ മൈലാഞ്ചി ഇടാൻ പോയത്. നിങ്ങൾക്ക് ആരാ മൈലാഞ്ചി ഇട്ടുന്നത് ഗായ്സ്? അപ്പൊ ഞാൻ വീട്ടിലെത്തി മൈലാഞ്ചിക്കതൊക്കെ കഴുകിയെടുത്തു. eidmubarak. സൂപ്പർ അല്ലേ? നിങ്ങളുടെ പെരുന്നാൾക്കൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ടോ? ഞാനൊക്കെ ഇട്ടു. ഞങ്ങള് പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ ഇട്ടു. ഞാൻ ബാബാ ഷൂട്ട് എടുത്തേ. നിങ്ങളെന്തെടുത്തേ? ഞാൻ പെരുന്നാൾ ബാബാ ഷൂട്ട് ഇട്ട് ഇത് നിൽക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. കുറച്ച് മേക്കപ്പ് ചെയ്തപ്പോ ഞാൻ കുറച്ച് കൊണിനു. ഞാൻ തറവാട്ടിൽ പോവുകയാണ്. എന്റെ താത്ത റെഡി ആയിട്ട് വേണം എനിക്ക് പോവാൻ. തറവാട്ടിലെത്തപ്പോഴേ പിന്നെ ഒരു ബ്ലോഗ് എടുക്കലായിരുന്നു. മേമയുടെ കുട്ടീട്ടപ്പോ ഞാൻ പിന്നെ ബ്ലോഗിൽ എടുത്തത്. സോറി, ബ്ലോഗ് അങ്ങനല്ലേ പറയാ, അങ്ങനെ പറയാ. ഞാനിപ്പോ തറവാട്ടിലാണ്. ഞാൻ മൈലാഞ്ചി ഇട്ടിക്കണ നോക്ക്, മൈലാഞ്ചിയാണ്. ഞാൻ അവിടെ വെറുതെ ഇരിക്കുകയാണ്. ഇതാണ് ഇതാണ് ഞാന് ഞാനിവിടെ വെറുതെ നിൽക്കുക. ഞാനിവിടെ നടക്കുക. ഒന്ന് ഞാനിവിടെ തറവാട്ടിലായതുകൊണ്ട് പെരുന്നാളാണ്, കഴിച്ചണം. ഞാനിപ്പോ എന്തെങ്കിലും കേട്ടാനായിട്ട് ഇവിടെ നിൽക്കണേ. ഇതിൽ നമുക്ക് അ- അകത്തോട്ട് പോയാലോ? അതെടുത്തു കേട്ടോ. ആ, നീ എടുത്തോ, എന്നോട് പറയേണ്ടത്. എനിക്ക് കണ്ണട വേണ്ട. നീ നിനക്ക് വേണമെങ്കിൽ ആ ടോക്ക് എടുത്തോ, നിനക്ക് വേണമെങ്കിൽ ആ ടോക്ക് എടുത്തോന്ന്. അതാ അതാ ഇത് ഞാനാണ്. ഉം, ആ, അപ്പോ നമ്മൾ ജെൻസ് പോവുകയാണ്. ഹലോ ഹലോ, അകത്ത് കുറച്ച് നേരം ഹെയർ ബാൻഡ് ഊരി വെക്കട്ടെ. സലു. ഹലോ ഹലോ. അപ്പൊ ഞാനിപ്പോ ഇത് ഇത് ഇങ്ങനൊക്കെ. സിലു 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 സിലു, കറങ്ങ് കറങ്ങ് സിലു. അയ്യോ അയ്യോ. ആ ആ, എങ്ങനെ ഒരു ഗ്ലാസ് എൻ്റെ സ്വന്തം പോക്ക്. അങ്ങനെ വേണ്ട ഒരു കമന്റ് ചെയ്യാട്ടോ. പിന്നെ തറവാട്ടിൽ നിന്ന് ഞങ്ങളൊക്കെ ബിരിയാണി കഴിച്ചിട്ടോ. ചോറ് കഴിച്ചുമ്പോഴാണ് ബ്ലോഗ് എടുക്കുക, അതോടെ ഞാൻ മുഖം പൊത്തിയത് കേട്ടോ. അവിടെ ഇരുന്ന് സമയം പോയത് അറിഞ്ഞില്ല ഗായ്സ്. എൻ്റെ കൂടെ ഇപ്പൊ ഇരുന്നിട്ട് ആരാ അറിയോ കളിച്ചത് അറിയോ അങ്ങക്ക്? ഞാൻ മാമൻ്റെ കുട്ടി പേര് നാഫി. ഓള് നിങ്ങൾക്കൊരു ഹായ് പറഞ്ഞിരിക്കണു കേട്ടോ. അപ്പൊ ഇത്ര ഉള്ളു പെരുന്നാൾ വീഡിയോ. നിങ്ങൾ പെരുന്നാൾ വിശേഷമൊക്കെ കമന്റിൽ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാട്ടോ. വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, thank you for watching.